സ്വന്തമായിട്ട് ഒന്നുമില്ലാത്തവരാണ് എൽഡിഎഫും യുഡിഎഫും. ഞാൻ ഒരിക്കൽ ഒരു മീറ്റിങ്ങിൽ പറയുണ്ടായി, പ്രത്യുൽപാദന ശേഷിയില്ലാത്ത രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരാണ് എൽഡിഎഫും യുഡിഎഫും. കാരണം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാനൊന്നും അറിയില്ല. അപ്പോ മറ്റുള്ളവരുണ്ടാക്കുന്നത് നോക്കി അവരുണ്ടാക്കുന്നതിന്റെ പിതൃത്വം ഏറ്റെടുത്ത്, അതൊക്കെയാണ് നമ്മുടെ സ്കൂൾ പണിതപ്പോൾ അവർ പോയി ഉദ്ഘാടനം ചെയ്തു. ബസ് സ്റ്റാൻഡ് പണിത് പണി തീർക്കുന്നതിന് മുമ്പ് ഇനി പണി തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ഘാടനം ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ട് അത് പോയി ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഒന്നും കാണിക്കാനില്ലാത്ത രണ്ട് പ്രസ്ഥാനങ്ങൾ എൽഡിഎഫ്, യുഡിഎഫ്. അപ്പം അതുകൊണ്ട് ഇനി നിങ്ങൾ ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്ത്യ മുന്നണിയായിട്ട് അങ്ങോട്ട് മത്സരിക്കുക. നിങ്ങൾ യുഡിഎഫ് സ്ഥാനാർത്ഥി, എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. നോക്കിക്കോ നിങ്ങൾ, അവിടെയും നിങ്ങൾക്ക് ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഇന്ത്യ മുന്നണിയല്ല, കേരളത്തിലുള്ള എല്ലാ മുന്നണികളും കൂടി ഒന്നിച്ചു നിന്ന് മത്സരിച്ച് നോക്ക്, ഒരു സീറ്റ് പോലും പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇത് ജനങ്ങളുടെ പാർട്ടിയാണ്.